ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. സന്തോഷമായിട്ട് സുഖമായിട്ടൊക്കെ ഇരിക്കുക. മാഷാ അല്ലാ, ഇവിടെ നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. സുഖമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. നമ്മുടെ വീടുകളിൽ നടക്കുന്ന സാധാരണ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും അതിൻ്റെ കൂടെ ചെറിയ ചെറിയ ടിപ്സും ട്രിക്സും റെസിപ്പീസും എല്ലാതും ഉൾക്കൊള്ളുന്ന വീഡിയോസാണ് നമ്മുടെ ചാനലിൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാൻ മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. രാവിലെ കിച്ചണിൻ്റെ വാതിൽ തുറന്നാൽ നമുക്ക് കിട്ടുന്ന കുറച്ച് പുലർക്കാല കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ കുറച്ച് മഞ്ഞൊക്കെ ഉള്ള സമയമാണ്, നമുക്ക് എണീക്കാൻ തന്നെ ഭയങ്കര മടി തോന്നുന്ന ഒരു ടൈമാണല്ലേ. പക്ഷേങ്കിൽ രാവിലെ മാത്രം കിട്ടുന്ന കുറേ കുറേ സുന്ദരമായ കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ എണീറ്റ് വന്നിട്ട് കിച്ചണിൻ്റെ ജനലും വാതിലും ഒക്കെ ഇങ്ങോട്ട് തുറന്ന് നോക്കിയിട്ട് പുറത്തേക്ക് നോക്കിയിട്ട് കുറച്ച് നേരം ആ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് നിൽക്കുക. അപ്പോൾ നമുക്കൊരു പ്രത്യേകമായിട്ടൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നേരെ തന്നെ കിച്ചണിൽ വന്നിട്ട് നമ്മൾ ബിസി ആയിട്ടുള്ള ലൈഫിലേക്ക് കടക്കാതെ കുറച്ച് നേരം നമ്മളുടെ ആ ചുറ്റുഭാഗം പ്രകൃതിയും ഒക്കെ ഒന്ന് നോക്കിയും കണ്ടും നിന്നാൽ മനസ്സിനൊരു സന്തോഷം, സമാധാനം, പിന്നെ നമ്മളെ പണിയെടുക്കാൻ ഒരു പ്രത്യേകിച്ചൊരു എനർജിയൊക്കെ കിട്ടണ പോലെ തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്നു. ഇനിയിപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ തലേ ദിവസം ഞാൻ മാവ് അരച്ച് വെച്ചിട്ടുണ്ട് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇഡ്ഡലി മാവൊക്കെ റെഡി ആയിട്ട് ഇരിക്കണുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടമ്മമാർക്ക് വലിയ ടെൻഷനൊന്നും ഇല്ലല്ലോ, ഭയങ്കര സമാധാനമാണല്ലേ ഇങ്ങനത്തെ മാവ് ഇങ്ങനെ പതഞ്ഞ് പൊങ്ങിയിരിക്കണതൊക്കെ കാണാൻ. ഇനിയിപ്പോൾ വലിയ റിസ്ക്കുള്ള പണിയൊന്നുമില്ലല്ലോ ഇഡ്ഡലി ഉണ്ടാക്കലല്ലേ. പലരും പറയണത് കേട്ടിട്ടുണ്ട് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ പൊങ്ങി വരണില്ല, അതേപോലെ തന്നെ നമ്മളുടെ ആ ഒരു പാത്രത്തിൽ നിന്ന് അടത്തിയിട്ട് കിട്ടണില്ല എന്നൊക്കെ കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ടിപ്സൊക്കെ പ്രയോഗിച്ചാലേ ശരിയാക്കാവുന്നതേ ഉള്ളൂ അതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, അതൊക്കെ ഞാനിപ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ദാ ഇത്രയും മാവ് ഇപ്പോൾ രാവിലെ എനിക്ക് ആവശ്യമില്ല. അപ്പോൾ പകുതി ഞാനങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ ആവശ്യമുണ്ടാകുമ്പോൾ എടുത്താൽ മതിയല്ലോ. നമ്മൾ എല്ലാതും ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് വരുന്ന മാവ് ഒരിക്കലും എടുത്ത് വെക്കരുത്. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് മാത്രം എടുക്കുക, ബാക്കി നമ്മളങ്ങോട്ട് സെക്യൂറായിട്ട് വേറൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് വെക്കുക. പലരും ചെയ്യാറുണ്ട്, ആദ്യം ഇങ്ങനെ മേളിൽ നിന്ന് മേളിൽ നിന്ന് നമ്മൾ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കും, ബാക്കി വരുന്ന മാവ് അവിടെ അടച്ച് വെക്കും. പിന്നെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയ ആ ഒരു പെർഫെക്ഷൻ കിട്ടൂല. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിതിങ്ങനെ മാവ് ഒഴിക്കുമ്പോൾ ഇതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ വരുന്നിട്ടുള്ള ബബിൾസൊക്കെ ഇതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ എന്താ വേണ്ടത്, ആദ്യം തന്നെ കുറച്ച് അതിൽ നിന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത് മാത്രം എടുത്തിട്ട് ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. ബാക്കിയുള്ളത് അങ്ങോട്ട് അടച്ചിങ്ങോട്ട് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് എപ്പോഴാണോ ആവശ്യം അപ്പോൾ എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതാ ഞാൻ ആവശ്യമുള്ള മാവ് മാത്രം എടുത്തിട്ട് ബാക്കി ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ എടുക്കുന്ന മാവിൽ മാത്രം ഉപ്പിട്ട് കൊടുക്കുകയാണ്. മറ്റേ മാവിൽ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചേർത്തിട്ട് നമ്മളിങ്ങനെ ഭയങ്കര ഇതിൽ ചക്കക്കൂട്ടാൻ ഇളക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കരുത്. ഒന്ന് പതുക്കെ മയത്തിലൊക്കെ ഇളക്കി കൊടുക്കുക. ആ മാവിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്, ആ ബബിൾസ് ഒന്നും പോവാത്ത രീതിയിലൊക്കെ പതുക്കെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മാവൊക്കെ അവിടെ റെഡിയായി സെറ്റായിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാനിവിടെ സ്റ്റൗവിൽ ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇഡ്ഡലിൻ്റെ തട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടാണ് മാവ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ മാവൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഇറക്കി വെക്കുമ്പോൾ ചിലപ്പോൾ നമുക്കിത് വിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ മാവ് ഒഴിച്ചിട്ട് വെക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞും ചെരിഞ്ഞിട്ടൊക്കെ ആയിട്ട് മാവൊക്കെ പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ആദ്യം തന്നെ തട്ട് ഇതിലേക്ക് ഇറക്കി വെക്കുക, ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് കേട്ടോ. എന്നിട്ട് തട്ട് ചെറുതായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ആവുമ്പോൾ മാവ് അങ്ങോട്ടും ഇങ്ങോട്ടും പരന്ന് പോകുന്നുള്ള പ്രശ്നമില്ല. അതേപോലെ തന്നെ ഇഡ്ഡലി നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്ന് ഈസി പീസി ആയിട്ട് അടർത്തി മാറ്റാനും കഴിയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കിക്കോളി കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് തട്ടുന്ന വേറിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കൽ പരിപാടി ഇതവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു തേങ്ങാ ചട്നിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. സാമ്പാറിനോട് വലിയ താല്പര്യമില്ല എല്ലാവർക്കും. ഇഡ്ഡലിയും ദോശ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കായാലും എനിക്കായാലും ചട്നിയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ചട്നിയിൽ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ചെയ്ത് നോക്കലുണ്ട്. ഇന്ന് ഞാനിപ്പോൾ ഉണക്കമുളക് ചുട്ടെടുത്തിട്ടുള്ള ചട്നിയാണ് അരച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ കിച്ചണിൽ ചെയ്യണ പണികളിൽ നിന്ന് മാറിയിട്ട് ഇന്ന് എനിക്ക് വേറൊരു എക്സ്ട്രാ ജോലിയുണ്ട് കേട്ടോ. നമ്മളെ മല്ലിയും മുളകും മഞ്ഞളൊക്കെ ഉണങ്ങി സെറ്റായിട്ട് ഇരിക്കണുണ്ട്. ഇനിയിപ്പോൾ അവരെയൊക്കെ ഒന്ന് പൊടിച്ച് കുപ്പിയിലാക്കണമല്ലോ. അപ്പോൾ മഞ്ഞളും മുളകൊക്കെ അവിടെ റെഡിയാണ് പൊടിക്കാനൊക്കെ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ മല്ലി നമുക്കങ്ങനെ കൊടുത്തേക്കാൻ പറ്റില്ല, അതങ്ങോട്ട് വറുത്തെടുക്കണമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് അത് വറുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. വറുക്കണത് മല്ലിയാണെങ്കിലും അതിലേക്കൊരു 4-5 പീസ് മഞ്ഞളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ മല്ലിപ്പൊടിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറച്ച് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവമാണ് നമ്മളെ കറിവേപ്പില. മല്ലി വറുക്കുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് വറുത്തെടുത്താൽ ആ ഒരു കിട്ടണ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ആഹാ, അതൊരു അടിപൊളി ടേസ്റ്റ് ആവും നമ്മളെ കറികൾക്കൊക്കെ തരുന്നത് കേട്ടോ. കറിവേപ്പിലിൻ്റെ ആ ഒരു ഫ്ലേവർ മല്ലിയിലേക്ക് ചെല്ലുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും നമ്മളെ കറികളൊക്കെ. അപ്പോൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. മല്ലി വറുക്കുമ്പോൾ കറിവേപ്പില ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഞാനത് പൊട്ടിച്ച് കഴുകി വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സമയത്ത് ചേർക്കൂല. നമ്മൾ മല്ലി ഒരു പകുതിയൊക്കെ ഒരു മൂപ്പായി വരുന്ന സമയത്തേ ചേർത്ത് കൊടുക്കുകയുള്ളൂ കേട്ടോ. കാരണം കറിവേപ്പില പെട്ടെന്ന് മൂത്ത് പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളെ മല്ലി വറക്കൽ ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ നമ്മൾ മല്ലി വറുക്കുമ്പോൾ ചേർത്ത് കൊടുക്കലുള്ളൂ. പെരിഞ്ജീരകം, മഞ്ഞൾ, അതുപോലെ കുറച്ച് ഉലുവ, പിന്നെ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവം നമ്മളെ കറിവേപ്പില. അത്ര തന്നെ കേട്ടോ. കറിവേപ്പില നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഉള്ളിടത്ത് പോയിട്ട് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തോണ്ടി, അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്.
അപ്പോൾ ഇത്രയും സംഭവങ്ങൾ മാത്രമേ നമ്മൾ മല്ലി വറുക്കുമ്പോൾ ചേർക്കലുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മല്ലിയൊക്കെ ഒരു മുക്കാൽ ഭാഗം മൂപ്പായി വന്നപ്പോൾ ഞാനിതാ കറിവേപ്പില കഴുകി കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ സ്മെല്ല് കേട്ടോ. അതിങ്ങനെ മൂത്ത് വരുമ്പോൾ നല്ല രസമുള്ളൊരു സ്മെല്ലാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പലരും മല്ലി വറുക്കുമ്പോൾ അതിലേക്ക് അരിമണി ചേർത്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയോ എക്സ്ട്രാ പലതും ചേർത്ത് കൊടുക്കും. നമ്മളിപ്പോൾ ഇത്ര തന്നെ ചേർക്കണുള്ളൂ കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മല്ലിപ്പൊടിൻ്റെ ആ തനതായിട്ടുള്ള ടേസ്റ്റ് മാറിയിട്ട് വേറെ എന്തൊക്കെയോ ടേസ്റ്റായി മാറും. അതുകൊണ്ട് ഇത്ര തന്നെ ഇവിടെ ചേർത്ത് കൊടുക്കലുള്ളൂ കേട്ടോ. മല്ലിപ്പൊടി എന്ന് പറഞ്ഞാൽ അത് മല്ലിപ്പൊടി തന്നെ ആവണ്ടേ. അപ്പോൾ ഇങ്ങനെയാണ് ഉമ്മൊക്കെ ചെയ്യൽ. അപ്പോൾ അതേപോലെ തന്നെ ഞാനും ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ചെയ്ത് നോക്കുന്ന ഒരു പരിപാടിയാണ് ഇത്.
എന്റെ ചെയ്യണം കേട്ടോ.
മല്ലി മുളകൊക്കെ ഉണക്കുക, പൊടിക്കുക, വറുക്കുക എന്നുള്ളതൊക്കെ ഇവിടെ കൻ്റെ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ ഉമ്മ അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു സാഹസം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിൻ്റേതായ ചെറിയൊരു ടെൻഷൻ എനിക്കുണ്ട്. പക്ഷേങ്കിൽ എന്നും നമ്മളിങ്ങനെ എനിക്കറിയൂല, ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ചിലതൊക്കെ നമ്മളങ്ങോട്ട് ചെയ്ത് നോക്കുന്നേ, നമുക്കൊണ്ട് പറ്റാത്തതൊന്നുമില്ല. നമ്മൾ വേണ്ട വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ. വേണം വേണം എന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാതും നമ്മളെ കൊണ്ട് പറ്റും. നമ്മളതിലേക്ക് ഇറങ്ങണമെന്ന് മാത്രം കേട്ടോ. എന്നും എപ്പോഴും എല്ലാ കാര്യത്തിനും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കണ ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് നമ്മൾ നിർത്തുകയാണ് കേട്ടോ നല്ലത്. കഴിയുന്നതും നമ്മളെ കൊണ്ട് പറ്റണ കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യുക. എപ്പോഴും നമ്മൾ ഉമ്മമാരുടെ അടുത്ത് ഉപ്പമാരുടെ അടുത്ത് ഇങ്ങനെ ആശ്രയിച്ചിട്ട് അവരോട് പറയണേലും നല്ലത് നമ്മളെ കൊണ്ട് പറ്റുമെന്ന് തോന്നിയിട്ട് നമ്മൾ തന്നെ അങ്ങോട്ട് അതിലേക്ക് ഇറങ്ങി ചെയ്യുക കേട്ടോ. കാരണം ഒരുപാട് കാലമായില്ലേ അവർ നമ്മളെ ഇങ്ങനെ സഹായിച്ചു സപ്പോർട്ട് ചെയ്തു നമുക്ക് വേണ്ടതൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ നടക്കണമല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ അവർക്കൊരു റെസ്റ്റ് കൊടുക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ തന്നെ ചെയ്യുക, അവർക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് ഹെൽപ്പ് ചെയ്യുക, അതൊക്കെയാണല്ലോ വേണ്ടത്. അത് വിചാരിച്ചിട്ട് ഞാൻ ഇന്നിപ്പോൾ രണ്ട് ഉമ്മമാരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഞാൻ എന്നെ സ്വയം ഇതങ്ങോട്ട് ചെയ്തു കേട്ടോ. എനിക്കൊരു തോന്നല ഇതൊക്കെ ഞാനും പഠിച്ചെടുക്കണമല്ലോ. നമ്മൾ എന്നും ഇങ്ങനെ മറ്റുള്ളവരെ ആശ്രയിക്കണേലും നല്ലത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്താൽ നമുക്കതിലൊരു അഭിമാനം തോന്നും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്ത് നോക്കാം.
ഈ
മല്ലിവറുക്കൽ പരിപാടി മാത്രമല്ല, എല്ലാതും നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ മാക്സിമം സ്വയം തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ആദ്യം നമുക്ക് ചെറിയൊരു ടെൻഷനൊക്കെ തോന്നും, എന്നെക്കൊണ്ട് പറ്റുമോ എന്നൊക്കെ കേട്ടോ. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ അങ്ങോട്ട് എഫേർട്ട് എടുത്ത് ചെയ്യുന്നേ പിന്നെ അതങ്ങോട്ട് സിമ്പിളായിക്കോളും. അപ്പോൾ ഇതാ നമ്മൾ മല്ലി വറുക്കലൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ആദ്യത്തെ ടീംസിനെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്തിട്ട് രണ്ടും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലി ഞാനെപ്പോഴും ഇങ്ങനെ മാറ്റി വെക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ റെസിപ്പീസ് ചെയ്യുമ്പോൾ മല്ലിപ്പൊടി അല്ലാതെ പച്ചമല്ലി ചേർക്കേണ്ട റെസിപ്പീസ് വരുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പാലും കൂടെ കാച്ചിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ അപ്പുറത്തെ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ജ്യൂസ് സ്പെഷ്യലാണ് കേട്ടോ. ഇതൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പാല് കാച്ചിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ എന്താ പറയുക, Star fruit ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഇന്നത്തെ ജ്യൂസ് അടിക്കൽ പരിപാടി. ഇത് തികച്ചും ഒരു പരീക്ഷണമാണ് കേട്ടോ. എവിടെയും കണ്ടതുമല്ല കേട്ടതുമല്ല, ഞാൻ സ്വയം കണ്ടെത്തിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തോന്നിയിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. Star fruit വെറുതെ കഴിക്കാൻ ആർക്കും വലിയ ഇഷ്ടം ഉണ്ടാവില്ല, ഭയങ്കര പുളിപ്പാണല്ലോ. പക്ഷേ അത് ഹെൽത്ത് വൈസ് നല്ലതാണ്. അപ്പോൾ പിന്നെ കളയാനും തോന്നൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് ജ്യൂസ് ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അപ്പോൾ പാല് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചൂടാറി വന്നപ്പോൾ ഇനിയിപ്പോൾ അത് വെച്ചിട്ടാണ് ജ്യൂസ് അടിക്കൽ പരിപാടി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വീട്ടിൽ Rooh afza ഉണ്ടായിരുന്നു. റൂഹഫ്സയും തന്നെ വെറുതെ നമുക്ക് കഴിക്കാൻ ഒട്ടും ഇഷ്ടമില്ല, ആർക്കും വല്ലാതെ ഇഷ്ടപ്പെടില്ല.
ഇതിന്റെ ടേസ്റ്റ്
പക്ഷേങ്കിൽ ഇതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള സംഭവമാണ് കേട്ടോ. പറഞ്ഞാൽ തീരാത്ത അത്രയും നല്ലതാണ്. പക്ഷേങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ആരും കഴിക്കില്ല കേട്ടോ. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ ആരോഗ്യപരമായിട്ട് നല്ലതായിട്ട് ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് പറയുന്ന സംഭവങ്ങളൊന്നും ഒട്ടും ടേസ്റ്റും ഇല്ല. നമുക്ക് വായ്ക്ക് രുചിയായിട്ട് കഴിക്കണതോ നമുക്ക് ആരോഗ്യത്തിന് ഗുണവും ഇല്ല അല്ലേ. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഫുഡിൻ്റെയൊക്കെ ഒരു കിടപ്പ്. എന്താണാവോ അങ്ങനെ. എന്താണെങ്കിലും ഞാൻ സ്റ്റാർ ഫ്രൂട്ടൊക്കെ കട്ട് ചെയ്തിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ Rooh afza ഒഴിച്ച് കൊടുത്ത് കുറച്ച് പാലും കൂടി ചേർത്തിട്ട് ജ്യൂസ് റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ നല്ല ടേസ്റ്റ്.
ഇഷ്ടമായിരുന്നു. സ്റ്റാർ ഫ്രൂട്ടും റൂഹഫ്സയും വേറെ വേറെ കൊടുത്താലേ കഴിക്കാത്ത കുട്ടീസ് ഇപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ജ്യൂസാക്കി കൊടുത്തപ്പോൾ കഴിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് മധുരം കുറവ് തോന്നുകയാണെങ്കിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ മല്ലി, മുളക്, മഞ്ഞൾ ഇതൊക്കെ പൊടിച്ച് റെഡിയാക്കി സെറ്റാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോനോട് കയ്യിൽ കൊടുത്തയച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഒരു സമാധാനമായത്. കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു ഞാൻ. എന്താണെങ്കിലും എല്ലാതും റെഡിയായി വന്നപ്പോൾ നമുക്കൊരു സന്തോഷം. ഇപ്പോൾ ഇതാ ഞാൻ തന്നെ സ്വയം കഴുകി ഉണക്കി പൊടിച്ചെടുത്തപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് തന്നെ ഭയങ്കര അഭിമാനം തോന്നുന്ന നിമിഷങ്ങളാണ്. അതങ്ങനെയാണ്, നമ്മൾക്ക് പറ്റൂലെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മളെ കൊണ്ട് പറ്റിയാൽ പിന്നെ നമുക്കൊരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇതൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതാ എല്ലാതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എടുക്കുന്ന ബോട്ടിൽസിലേക്ക് ഫില്ല് ചെയ്തിട്ടുണ്ട്. ബാക്കി നമ്മൾ വലിയൊരു കണ്ടെയ്നറിൽ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കലാണ് കേട്ടോ. ഇത് കഴിയണതിനനുസരിച്ച് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക, അങ്ങനെയാണ് പരിപാടി. അപ്പോൾ ഇതാ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ബോട്ടിൽസ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെപ്പോഴും കയ്യെത്തുന്ന ദൂരത്തന്നെ സ്റ്റാൻഡിൽ വെച്ച് കൊടുക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ മല്ലി, മുളക്, മഞ്ഞളിൻ്റെ വിശേഷങ്ങൾ. ഇനി വൈകുന്നേരം ചായ കുടിക്കുന്നത് കുറച്ച് ചെറുതായിട്ടൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് റെസിപ്പിയും സ്നാക്സും സംഭവങ്ങളൊന്നുമില്ല. നമ്മൾ പാല് കാച്ചിട്ട് ഇന്ന് കുട്ടികൾക്ക് കൊടുത്തതാണ്. എല്ലാതും കൂടി കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് സ്നാക്ക് ഉണ്ടാക്കാനുള്ള ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ബേക്കറി ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു, അത് കൊടുത്തു.
പിന്നെ
കുറച്ച് പോള ഉണ്ടായിരുന്നു, അതും കൂടി പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. പാലും അതേപോലെ തന്നെ പോള പുഴുങ്ങിയതും. ഇങ്ങനെ ഒരു കോമ്പിനേഷന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. എല്ലാതും നമ്മൾ ട്രൈ ചെയ്ത് നോക്കണമല്ലോ അല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചായക്ക് പകരം കുട്ടികൾക്ക് അങ്ങനെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ പാലിൽ നമ്മൾ ബിസ്ക്കറ്റ് ഡിപ്പ് ചെയ്തിട്ടാണ് കേട്ടോ ഒരു കരട് പോലെ കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വൈൻഡപ്പ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണോ. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും റെസിപ്പീസും എല്ലാതുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.